Product warranty and performance warranty എത്ര നമുക്ക് സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്നത് വഴി മൂപ്പൻസ് കൊടുക്കുന്നുണ്ടോ അങ്ങനെ ഒരു പ്രൊഡക്റ്റ് വാറണ്ടി, അല്ലെങ്കിൽ വരുന്ന പാനൽസിന് അവർ മാനുഫാക്ചറേഴ്സ് കൊടുക്കുന്ന വാറണ്ടിയാണോ ഉള്ളത്?
നമ്മൾ മൂപ്പൻസ് കൊടുക്കുന്നത് 5 വർഷത്തെ സർവീസ് വാറണ്ടിയാണ്. ഒരു കസ്റ്റമറിൻ്റെ പ്രിമൈസസിൽ കസ്റ്റമറിന് ഈ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന പവർ പ്ലാന്റിന് എന്ത് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിലും ആസ് ലോങ് ആസ് അതൊരു മാനുഫാക്ചറിങ് ഡിഫക്റ്റ് കാരണമുള്ള ഒരു കംപ്ലൈൻ്റ് ആണ് എങ്കിൽ അതിനുള്ള സർവീസ് വാറണ്ടിയാണ് നമ്മൾ 5 വർഷത്തേക്ക് നമ്മൾ കൊടുക്കുന്നത്. ഇത് കൂടാതെ ഓരോ ഇൻഡിവിജ്വൽ കമ്പോണൻസിന് അതിൻ്റെ റെസ്പെക്റ്റീവ് ആയിട്ടുള്ള മാനുഫാക്ചറേഴ്സ്, ഇത് ഇൻവേർട്ടർ ആണെങ്കിൽ ഇൻവേർട്ടറിൻ്റെ മാനുഫാക്ചറർ ചിലപ്പോൾ 7 വർഷമോ 8 വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ടാവും. അത് ഈ 5 വർഷം വരെ നമ്മൾ അതിനുള്ള കംപ്ലീറ്റ് സപ്പോർട്ടും ഫ്രീ ആയിട്ട് സർവീസും കാര്യങ്ങളും കൊടുക്കും. ഇതുപോലെ തന്നെ സോളാർ പാനലിന് 10 മുതൽ 12 വർഷത്തെ പ്രൊഡക്റ്റ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതായത് ആ സോളാർ പാനലിന് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് കാരണം എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ ആ റെസ്പെക്റ്റീവ് മാനുഫാക്ചറർ 10 മുതൽ 12 വർഷത്തിനിടയിൽ എന്ത് കംപ്ലൈൻറ്റ് വന്നാലും അതിനുള്ള റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. കൂടാതെ സോളാർ പാനലിന് 25 വർഷം അല്ലെങ്കിൽ 27 വർഷം അല്ലെങ്കിൽ 30 വർഷം വരെയൊക്കെയുള്ള പെർഫോമൻസ് വാറണ്ടി ഉണ്ട്. ഈ പ്രൊഡക്റ്റ് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഒന്നും ഇല്ലാതെ വർക്ക് ചെയ്യുകയാണ് എങ്കിൽ മിനിമം ഇത്ര ഔട്ട്പുട്ട് കിട്ടും എന്ന് പറയുന്ന ഒരു വാറണ്ടിയാണ് പെർഫോമൻസ് വാറണ്ടി എന്ന് പറയുന്നത്. ഈ വാറണ്ടിയും അതേ റെസ്പെക്റ്റീവ് മാനുഫാക്ചറേഴ്സ്, സോളാർ പാനലാണെങ്കിൽ Solar panel മാനുഫാക്ചറേഴ്സ് ആണ് നൽകുന്നത്. നമ്മൾ 5 വർഷത്തേക്ക് ഈ മാനുഫാക്ചറേഴ്സിൻ്റെ എല്ലാ വാറണ്ടിയും നമ്മൾ മൂപ്പൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 5 വർഷങ്ങൾക്ക് ശേഷമാണെങ്കിൽ പോലും കസ്റ്റമേഴ്സിന് ഈ മാനുഫാക്ചറേഴ്സായിട്ട് ബന്ധപ്പെട്ട് റീപ്ലേസ്മെൻറ്റ് കിട്ടാനുള്ള പരമാവധി എല്ലാ സഹായങ്ങളും മൂപ്പൻസ് നൽകുന്നതാണ്.